Hi hello friends, welcome back. Premam സീരീസിന്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരാനും ഹൈപ്പ് തരാനും മറക്കല്ലേ. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിലേക്ക് പോവാം. അധ്യായം 298, അഞ്ജലിയുടെ ചിന്തകൾ. അഞ്ജലി വീണ്ടും നീലിമയെക്കുറിച്ച് തന്നെ ചിന്തിക്കുകയായിരുന്നു. കാരണം തന്റെ സഹോദരിയായിരുന്നിട്ട് കൂടി നീലിമയോട് അഞ്ജലിക്ക് നല്ല ദേഷ്യമുണ്ടായിരുന്നു. അവൾക്ക് നല്ലതൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയാണ് അഞ്ജലി അന്ന് ആദിയെ തട്ടിയെടുത്തത് പോലും. എന്നിട്ടും നീലിമക്ക് ആദിയേക്കാൾ നല്ലൊരു ആളെ തന്നെ ലഭിക്കുകയും ചെയ്തു. അപ്പോൾ അവൾക്ക് എങ്ങനെ സങ്കടവും അസൂയയും തോന്നാതിരിക്കും? ഇതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അഞ്ജലിക്ക് കൂടുതൽ അസ്വസ്ഥത തോന്നി. ആദി തന്നെ കാണാൻ വരുമ്പോൾ നീലിമയെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കൊടുക്കണമെന്ന് അവൾ മനസ്സിൽ തീരുമാനിച്ചിരുന്നു. അവന്റെ മനസ്സിൽ ഒരിക്കലും നീലിമയോട് ഒരു അനുകമ്പയും ഉണ്ടായിരിക്കരുതെന്ന് അവൾക്ക് ആഗ്രഹമുണ്ടായിരുന്നു. നീലിമയെ അപമാനിക്കാൻ എങ്ങനെയെങ്കിലും ഒരു വഴി കണ്ടെത്തുമെന്ന് അവൾ സ്വയം പ്രതിജ്ഞ ചെയ്തു. ആദി അവളെ കൂടുതൽ വെറുക്കണം, അത് മാത്രമായിരുന്നു അഞ്ജലിയുടെ ലക്ഷ്യം. ആദിക്കിപ്പോഴും നീലിമയോട് ചെറിയൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്. നീലിമ നിന്നെ കുടുംബത്തിൽ നിന്നും പുറത്താക്കിയെങ്കിലും എനിക്ക് പോരാ, നീ സന്തോഷമായിരിക്കാൻ ഞാൻ അനുവദിക്കില്ല. നീ എന്നെക്കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നതാണ്, അഞ്ജലി സ്വയം പറഞ്ഞു. പിറ്റേന്ന് രാവിലെ നീലിമ നേരത്തെ തന്നെ ഉണർന്നു. ആദ്യം തന്നെ അവൾ ഫോണെടുത്ത് പരിശോധിച്ചു. സിദ്ധാർത്ഥിന്റെ വിവാഹ ദിവസം അടുത്തതായി തോന്നിയപ്പോൾ അവൾക്ക് നല്ല സങ്കടം വന്നു. വാസ്തവത്തിൽ അവൾക്ക് ശരിക്കും ദുഃഖമുണ്ടായിരുന്നു. അതുപോലെ ആ കല്യാണം നിർത്താൻ എന്തെങ്കിലും ചെയ്യാനുള്ള ശക്തമായ ആഗ്രഹവും അവൾക്കുണ്ടായിരുന്നു. ഇതൊരിക്കലും സംഭവിക്കരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും എനിക്കത് നിർത്താൻ വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ലല്ലോ, നീലിമ ആലോചിച്ചു. അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ അവൾ കൂടുതൽ അസ്വസ്ഥയായി. അവൾ എഴുന്നേറ്റ ശേഷം പ്രാതൽ കഴിച്ചു. ഭൈരവ് വീട്ടിലില്ലായിരുന്നു. ഭക്ഷണം കഴിക്കുമ്പോൾ നീലിമക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത് അഞ്ജലിയുടെ കഴിഞ്ഞ ദിവസത്തെ വാക്കുകളായിരുന്നു. തലേന്നത്തെ ആ വാക്കുകൾ. ഭൈരവിന്റെ വീട്ടിൽ താമസിക്കുന്ന തന്നെക്കുറിച്ച് അഞ്ജലി എന്തൊക്കെയോ മോശമായി ചിന്തിക്കുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. പക്ഷേ അവൾ ഇത് എങ്ങനെയാണ് അറിഞ്ഞതെന്ന് നീലിമ ചിന്തിച്ചു. അഞ്ജലിയും ഭൈരവും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെങ്കിൽ ഭൈരവ് തന്നെയായിരിക്കും അവളോട് ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. അവനെ കഴിഞ്ഞ ദിവസം ഹോസ്പിറ്റലിൽ കണ്ട കാര്യം അവൾ ഓർത്തെടുത്തു. പക്ഷേ ഭൈരവിന് ഒരിക്കലും അവളോട് ഇഷ്ടം തോന്നുന്ന ഒന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഭൈരവിന്റെ താല്പര്യത്തിനനുസരിച്ച് ഒരാളൊന്നുമല്ല അഞ്ജലി. അവളെപ്പോലെ ഇത്രയും അസൂയയും മറ്റുമുള്ള ഒരു സ്ത്രീയെ ഭൈരവ് ഒരിക്കലും കണ്ടു കാണില്ല. ആ ഒരു രീതിയിൽ സ്നേഹിക്കാനും വഴിയില്ല. പിന്നെ അവർ തമ്മിൽ എന്ത് തരത്തിലുള്ള ബന്ധമായിരിക്കും ഉണ്ടാവുക എന്ന് നീലിമ ചിന്തിച്ചു. അവൾ ഫോണെടുത്ത് വാർത്തയിലൂടെ സോഷ്യൽ മീഡിയ സൈറ്റുകളിലൂടെയൊക്കെ സ്ക്രോൾ ചെയ്തുകൊണ്ടേയിരുന്നു. സിദ്ധാർത്ഥിന്റെ വിവാഹം മറ്റന്നാൾ നടക്കാനിരിക്കെ അവളുടെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ ഇന്റർനെറ്റിൽ നിറഞ്ഞിരുന്നു. അതെവിടെ വെച്ചാണ് നടക്കുന്നത്? ക്ഷണിക്കപ്പെട്ട അതിഥികളും സമ്പന്നരായ അതിഥികളുടെ എണ്ണവും ഐഡന്റിറ്റികളും എല്ലാം ചർച്ചാ വിഷയമായിരുന്നു. മറ്റു പ്രമുഖ വിവാഹങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വലിയ താരങ്ങൾ ഉൾപ്പെടുന്ന അതിഥിയുടെ ഒരു നിര തന്നെയുണ്ട്. അതെല്ലാം നീലിമ നോക്കി നിന്നു. നീലിമക്ക് ഇതെല്ലാം കണ്ട് ഹൃദയത്തിൽ ഒരു സൂചി കുത്തിയതുപോലെ തോന്നി.
അകന്നു പോകണമെന്ന് ആഗ്രഹിക്കും തോറും എന്തോ ഒരു ശക്തി തന്നെ സിദ്ധാർത്ഥുമായി അടുപ്പിക്കുന്നത് പോലെ അവൾക്ക് തോന്നുന്നുണ്ട്. അവൻ മറ്റൊരു പെണ്ണിന്റെ സ്വന്തമാകുന്നത് എന്നതിനെപ്പറ്റി ചിന്തിക്കുമ്പോഴെല്ലാം നീലിമക്ക് വല്ലാത്ത അസ്വസ്ഥത അനുഭവപ്പെടുമായിരുന്നു. സിദ്ധാർത്ഥിനെ അവൾക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അവനിപ്പോൾ അവളുമായിട്ട് ഒരു ബന്ധവുമില്ല എന്ന് അവളെ വേദനിപ്പിച്ചു. അവനെ ഒന്ന് ചെന്ന് കാണാൻ പോലും അവൾക്കപ്പോൾ തോന്നി. എന്നിരുന്നാലും നീലിമക്ക് മറ്റൊന്നും ചെയ്യാനില്ലായിരുന്നു. സിദ്ധാർത്ഥിന്റെ വിവാഹ വാർത്തകൾ അവൾ വിശദമായി പരിശോധിച്ചു. വിവാഹത്തിന് അവൻ എവിടെയായിരിക്കുമെന്നും അശ്വിൻ അവനോടൊപ്പം ഉണ്ടായിരിക്കുമോ എന്നും അറിയാൻ അവൾ ആഗ്രഹിച്ചു. അവരുടെ വിവാഹത്തിൽ പങ്കെടുത്തില്ലെങ്കിൽ അശ്വിൻ എന്തായാലും വീട്ടിലുണ്ടാവും. പക്ഷേ സിദ്ധാർത്ഥ അശ്വിനെ ഒപ്പം കൂട്ടാതിരിക്കില്ല. ഒടുവിൽ അവൾ ആ വിവാഹം നടക്കുന്ന വേദിയുടെ വിലാസം കണ്ടുപിടിച്ചു. തന്റെ പദ്ധതിയെക്കുറിച്ച് ഓർത്തുകൊണ്ട് തന്നെ നീലിമ ഇരുന്നു. വളരെയധികം പ്രതീക്ഷയും ഭയവും അവളുടെ മനസ്സിനെ വിഷമിപ്പിച്ചു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അശ്വിനെ അവൾക്ക് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. അവൻ എങ്ങനെ ഇരിക്കുന്നുവെന്ന് അവൾക്കറിയില്ലായിരുന്നു. അവൻ അശ്വിനെ വിളിക്കാൻ ആഗ്രഹിച്ചു. പക്ഷേ സിദ്ധാർത്ഥ് ശ്രദ്ധിക്കുമോ എന്നവൾ ഭയപ്പെട്ടു. അതിനാൽ ഉടനെ തന്നെ അവൾ ആ ആഗ്രഹം ഉപേക്ഷിച്ചു. ഇതേ സമയം ആ ആശുപത്രിയിൽ അഞ്ജലിയെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് ആശുപത്രിയിലെ ഡോക്ടർ പറഞ്ഞെങ്കിലും അഞ്ജലി വീണ്ടും അവിടെ തന്നെ കിടക്കണമെന്ന് പറഞ്ഞ് അവിടെ നിർബന്ധിക്കുകയായിരുന്നു. എനിക്കിപ്പോഴും ചെറിയൊരു തളർച്ച തോന്നുന്നുണ്ട് ഡോക്ടർ. അതിനാൽ കുറച്ചു നേരം കൂടെ നിരീക്ഷണത്തിൽ നിൽക്കേണ്ടേ? മകൾ പറയുന്നത് കേട്ട് സത്യഭാമ പരിഭ്രമത്തോടെ അഞ്ജലിയെ നോക്കി. അഞ്ജലി, നിനക്കിപ്പോൾ അസ്വസ്ഥത തോന്നുന്നുണ്ടോ? ഒട്ടും സുഖമില്ലേ? എവിടെയാ അസ്വസ്ഥത പറയേ, ഡോക്ടർ അവളെ നോക്കി പറഞ്ഞു. അയാളുടെ കയ്യിലുണ്ടായിരുന്ന പരിശോധനാ റിപ്പോർട്ട് പ്രകാരം അവൾക്ക് കുഴപ്പമൊന്നുമില്ലെന്ന് തെളിഞ്ഞു. എങ്കിലും അഞ്ജലി അവിടെ നിന്ന് വിട്ടുപോവാനൊന്നും തയ്യാറല്ലെന്ന് കണ്ടപ്പോൾ അയാൾക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. അവളുടെ മുഖം വിളറിയിരുന്നു. അയാൾ സത്യഭാമയെ നോക്കി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ മിസ് അഞ്ജലി കുറച്ചു ദിവസം കൂടി ഇവിടെ ആശുപത്രിയിൽ കിടക്കട്ടെ. എന്നിട്ട് പൂർണ്ണമായും ഭേദമായ ശേഷം ഇവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്യൂ, അയാൾ പറഞ്ഞു. ഇത് കേട്ടപ്പോൾ അഞ്ജലി സമാധാനത്തോടെ ഡോക്ടറെ നോക്കി. ശരി ഡോക്ടർ. ഡോക്ടർ അവളെ ശ്രദ്ധിക്കുകയായിരുന്നു. അവൾ കൂടുതൽ എന്തൊക്കെയോ പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് അയാൾക്ക് തോന്നി. ഉടനെ തന്നെ അയാൾ ലിസ്റ്റ് എടുത്ത് 2-3 മരുന്ന് കൂടി എഴുതി ചേർത്തു. അതോടെ അവളുടെ മുഖം പ്രസന്നമായി. താൻ ഉദ്ദേശിക്കുന്നത് വലിയ പരിശ്രമം കൂടാതെ നടന്നു എന്നോർത്തപ്പോഴാണ് അവൾ സന്തോഷം തോന്നിയത്. അവളുടെ അസുഖങ്ങൾ ചോദിച്ചറിഞ്ഞ് പരിശോധിച്ചതിനു ശേഷം അയാൾ മുറിയിൽ നിന്നും പുറത്തുപോയി. സത്യഭാമ അപ്പോൾ അഞ്ജലിയെ നോക്കി നിന്നു. അഞ്ജലി, നിനക്കെവിടെയാ വേദന? എല്ലാം മാറിയതല്ലേ? ഡോക്ടർക്കൊന്നും കണ്ടെത്താനാവുന്നില്ലല്ലോ, അവർ കൗതുകത്തോടെ ചോദിച്ചു. അപ്പോൾ അഞ്ജലി തലയാട്ടി കുസൃതിയോടെ ഒന്ന് ചിരിച്ചു. അമ്മ വിഷമിക്കേണ്ട, ഞാൻ മനഃപൂർവ്വം ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ ആദ്യം എന്നെ കാണാൻ വരുന്നുണ്ട്. അതുകൊണ്ട് എനിക്കിന്ന് ഇവിടെ തന്നെ നിന്നേ പറ്റൂ. ആ ഡോക്ടർക്ക് കാര്യം മനസ്സിലായി. അതാ പുള്ളി ഒന്നും മിണ്ടാതെ മരുന്ന് എഴുതി തന്നതും, അഞ്ജലി നാണത്തോടെ പറഞ്ഞു. സത്യഭാമക്ക് അത് കേട്ടപ്പോൾ സന്തോഷം തോന്നി. ശരിക്കും അവൻ ശരിക്കും പറഞ്ഞോ നിന്നെ വന്ന് കാണുമെന്ന്? അപ്പോ നീ അവന്റെ കൂടെ തന്നെ നിൽക്കാൻ തീരുമാനിച്ചോ? ഭൈരവ് അവളുടെ മനസ്സിൽ നിന്നും ഒഴിഞ്ഞു എന്ന തോന്നലിൽ സത്യഭാമ സന്തോഷിച്ചു. യഥാർത്ഥത്തിൽ സത്യഭാമ അഞ്ജലിയുടെ വിവാഹത്തെക്കുറിച്ചുള്ള തന്റെ പ്രതീക്ഷകളെല്ലാം തന്നെ ഒരു വിധം ഒതുക്കി വെച്ചതായിരുന്നു.
ഇപ്പോൾ തന്നെ ഭൈരവിന്റെ ഉപദ്രവം നന്നായിട്ട് തന്നെയുണ്ട്. അതിന്റെ ഇടയിൽ അഞ്ജലിയുടെ അനാവശ്യ വാശിയും. ആദി അവളെ വന്നു കണ്ടാൽ എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടുമെന്ന് അവർ പ്രതീക്ഷിച്ചു. പുറത്തുനിന്ന് നോക്കുമ്പോൾ അഞ്ജലി ഗ്രൂപ്പ് ഒരു സമ്പന്ന കുടുംബമാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം അവർ പുറത്തറിയിച്ചിരുന്നില്ല. ആദി അവളെ കാണാൻ വരുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ സത്യഭാമ ചിന്തിച്ചത് അതെല്ലാമാണ്. അമ്മ എന്താണ് ഉദ്ദേശിച്ചതെന്ന് അഞ്ജലിക്ക് മനസ്സിലായി. അവൾ തലയാട്ടി. അമ്മേ, അമ്മ വിഷമിക്കണ്ട. ഞാൻ ഇനി ഒരു വിഡ്ഢിയാവില്ല. ഞാൻ തീർച്ചയായും ആദിക്കൊപ്പം തന്നെ നിൽക്കും. ഇത് കേട്ട് സത്യഭാമ പുഞ്ചിരിച്ചു. പക്ഷേ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ അവരുടെ മുഖത്ത് ദേഷ്യം മിന്നിമറഞ്ഞു. ആദി ഒരു മാന്യനാണ്. പക്ഷേ അവന്റെ അച്ഛൻ അത്ര നല്ല മനുഷ്യനൊന്നുമല്ല. നമ്മുടെ കുടുംബത്തിന് സാമ്പത്തികമായി മോശം സംഭവിച്ചു എന്ന് കണ്ട ഉടനെ തന്നെ അയാൾ അകലാൻ ശ്രമിച്ചു തുടങ്ങി. അഞ്ജലി ഓർത്തു. പക്ഷേ അവൾ അമ്മയെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞു, അമ്മ അതുകൊണ്ടൊന്നും വിഷമിക്കേണ്ട. ഞാനല്ലേ ഈ പറയുന്നത്. ഈ കാര്യം എനിക്ക് വിട്ടേക്ക്. എല്ലാം ഞാൻ ശരിയാക്കി തരാം. അഞ്ജലി ഗ്രൂപ്പ് അങ്ങനെ ഇല്ലാതാവാനൊന്നും ഞാൻ സമ്മതിക്കില്ല. തന്റെ മകൾ വളരെ പക്വതയോടുകൂടെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ സത്യഭാമക്ക് വല്ലാത്ത സന്തോഷം തോന്നി. നീ വളരെ ബുദ്ധിമതിയാണെങ്കിലും മോളെ, നീ സൂക്ഷിക്കണം. ആദിയെ ഇനി വെറുക്കരുത്. അഞ്ജലി അത് കേട്ട് തലയാട്ടി. അപ്പോൾ സത്യഭാമ വാസുദേവന്റെ ആദ്യ ഭാര്യയെക്കുറിച്ച് ക്രൂരമായി തന്നെ ചിന്തിച്ചു. അവൾ മരിച്ചത് നന്നായി. അല്ലെങ്കിൽ അവളുടെ മക്കൾക്ക് ഇപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളെല്ലാം തന്നെ അറിഞ്ഞ് അവൾ തന്നെ ആത്മഹത്യ ചെയ്തേനെ. അവൾ ഉണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ സ്വത്തുക്കളുടെ വിഹിതം വെക്കേണ്ടി വന്നേനെ. ഇതെല്ലാം കണ്ടു നിൽക്കെ അഞ്ജലിക്കും വല്ലാത്ത സന്തോഷം തോന്നി. നീലിമയെ ആർക്കും അപ്പോൾ ഇഷ്ടമല്ല എന്ന കാര്യം അഞ്ജലിക്ക് മനസ്സിലായി. ഇനി നീലിമ തിരിച്ചു വന്നാലും ആരും അവളെ പഴയതുപോലെ സ്നേഹിക്കില്ലെന്ന് അവൾ ചിന്തിച്ചു. ആദ്യം അവിടേക്ക് വന്നാൽ നീലിമയെക്കുറിച്ച് കൂടുതൽ സംസാരിച്ച് അവന്റെ മനസ്സ് മാറിയിട്ടുണ്ടോ എന്ന് അറിയണമെന്നും അഞ്ജലി ആഗ്രഹിച്ചു. ഉച്ച കഴിഞ്ഞ് അഞ്ജലിയുടെ മൊബൈൽ റിങ് ചെയ്തു. അവൾ കോളർ ID നോക്കിയപ്പോൾ അത് ആദി തന്നെയാണ്. അവന്റെ പുതിയ നമ്പർ അവളുടെ കയ്യിലുണ്ടായിരുന്നില്ല. അതിൽ നിന്നാണ് അവൻ അവളെ വിളിച്ചത്. അവൻ ആ നമ്പറിൽ നിന്ന് അവളെ അങ്ങനെ വിളിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. അത് ശ്രദ്ധിച്ചപ്പോൾ അഞ്ജലിക്ക് സന്തോഷം അടക്കാനായില്ല. അവൾ ഉടനെ തന്നെ ഫോണെടുത്തു. ആദി, നീ എവിടെയാ? ഞാൻ നിന്നെ വെയിറ്റ് ചെയ്യുകയായിരുന്നു, അവൾ മധുരമായ സ്വരത്തിൽ പറഞ്ഞു. ഇത് കേട്ട് ആദിക്കും സന്തോഷമായി. ഞാൻ കുറച്ചു നേരം മുൻപ് തന്നെ വരണമെന്ന് കരുതിയതാണ്. ഇത്തിരി വൈകി. നീ എന്നെ കാത്തിരിക്കുന്നു എന്ന് ഞാൻ കരുതിയില്ല, അവൻ പറഞ്ഞു. അത് കേട്ട് അഞ്ജലി പറഞ്ഞു, അത് സാരമില്ല. നീ എപ്പോഴാ ഇങ്ങോട്ടേക്ക് വരുന്നത്? ഞാൻ ഒരുപാട് നേരമായി കാത്തിരിക്കുകയാണ്. അഞ്ജലി ചിരിച്ചു. ഞാൻ ഉടനെ തന്നെ വരാം. കുറച്ച് തിരക്കുണ്ട്. നീ വിളിച്ചപ്പോൾ എനിക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഫോൺ കട്ട് ചെയ്തത്. കുറച്ചു നേരം കൂടി കഴിഞ്ഞാൽ എനിക്ക് വരാൻ സാധിക്കും. നിനക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ അല്ലേ? ആദി പണ്ടത്തെ അതേ മധുരസ്വരത്തിൽ പറഞ്ഞെങ്കിലും അഞ്ജലി ഒന്നും മിണ്ടിയില്ല. അവൻ അങ്ങനെയെല്ലാം പറയുമെന്ന് അവൾക്കൊരു ഊഹമുണ്ടായിരുന്നു. അവളുടെ മൗനം ശ്രദ്ധിച്ച് ആദി വീണ്ടും പറഞ്ഞു, എന്താ നിനക്ക് എന്നോടെന്തെങ്കിലും ദേഷ്യമുണ്ടോ? ഞാൻ മനഃപൂർവ്വം വൈകിയതല്ലല്ലോ, ആദി പറഞ്ഞു. അത് കേട്ട് അഞ്ജലി അവളുടെ ദേഷ്യം മറച്ചുകൊണ്ട് തന്നെ പറഞ്ഞ്, എനിക്ക് നിന്നോട് ഒരു ദേഷ്യവുമില്ല. നീ ഉടനെ തന്നെ ഇങ്ങോട്ടൊന്ന് വന്നാ മതി. ഞാൻ നിനക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ടെന്ന് മറക്കാതിരുന്നാ മതി. അഞ്ജലി പറഞ്ഞത് കേട്ട് ആദി സന്തോഷിച്ചു. ഞാൻ ഉടനെ തന്നെ വരാം, അവൾ പറഞ്ഞു. പിന്നീട് അവൻ ഫോൺ കട്ട് ചെയ്തു.
അഞ്ജലി ഫോൺ കട്ട് ചെയ്തപ്പോൾ സത്യഭാമ പറഞ്ഞു, മോളെ നീ എഴുന്നേറ്റ് ഒരുങ്ങിയൊക്കെ നിൽക്ക് മോളെ. ആദി ഹോസ്പിറ്റലിൽ വരുമ്പോൾ നിന്നെ ഈ കോലത്തിൽ കണ്ടാ എങ്ങനെയാ? സത്യഭാമ പറഞ്ഞു. അത് കേട്ട് അഞ്ജലി അമ്മയൊന്ന് നോക്കി. എന്നിട്ട് പറയുന്നുണ്ട്, ഈ കോലത്തിൽ തന്നെയാണ് അമ്മേ ആദി എന്നെ കാണേണ്ടത്. അപ്പോഴേ അവൻ ഇവിടെ വന്ന് അല്പം സിമ്പതി തോന്നുള്ളൂ. എങ്കിലേ അവൻ അവൻ്റെ വീട്ടിൽ എന്നെക്കുറിച്ച് സംസാരിക്കുകയുള്ളൂ. അതുകൊണ്ടാ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. അതിനു വേണ്ടി തന്നെയാണ് ഞാൻ ഇന്നിവിടെ നിന്നതുപോലും. അഞ്ജലി പറഞ്ഞത് കേട്ട് അത് ശരിയാണെന്ന് സത്യഭാമക്കും തോന്നി. അവർ പിന്നെ അവളെ നിർബന്ധിച്ചില്ല. കുറച്ചു സമയം കഴിഞ്ഞ് ആദി വരുമ്പോൾ അഞ്ജലി കട്ടിൽ തന്നെ കിടക്കുകയായിരുന്നു. ആദി കയ്യിൽ ഒരു സൂചന കവറും കൊണ്ടുവന്നിരുന്നു. അത് സത്യഭാമയെ ഏൽപ്പിച്ചുകൊണ്ട് തന്നെ അവൻ അഞ്ജലിയെ നോക്കി. എന്നിട്ട് ചോദിച്ചു, എന്തു പറ്റി ആന്റി? ഇവൾക്കെന്താ പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചത്? നിങ്ങളാരും എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ? ആദി ആശങ്കയോട് ചോദിച്ചു. അത് കേട്ട് സത്യഭാമ അവനെ നോക്കി. എന്നിട്ട് പറഞ്ഞു, നീ കുറച്ചു നാളായി അവളുടെ കാര്യത്തിൽ ഒന്നും അന്വേഷിക്കുന്നില്ലല്ലോ, പിന്നെ ഞങ്ങളെങ്ങനെ പറയാനാണ്? നിനക്ക് അവളോട് താല്പര്യമില്ലെന്ന് കരുതിയാണ് ഞങ്ങൾ വിളിക്കാതിരുന്നത്. സത്യഭാമ പറഞ്ഞത് കേട്ടിട്ട് ആദി അവരെ നോക്കി. എന്നിട്ട് പറഞ്ഞു, അഞ്ജലി ഇങ്ങനൊരവസ്ഥയിൽ കിടക്കുന്നുവെന്ന് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാൻ മുൻപേ അവളെ കാണാൻ ഇങ്ങോട്ടേക്ക് ഓടി വരുമായിരുന്നു. ഇപ്പോൾ പഴയ പോലെയൊന്നുമല്ല, ഈയിടെയായിട്ട് ഓഫീസിൽ നല്ല തിരക്കിലാണ്, വിട്ടു നിൽക്കാനൊന്നും പറ്റില്ല. ആദി പറഞ്ഞത് കേട്ട് അഞ്ജലി സന്തോഷത്തോടെ അമ്മയെ നോക്കി പുഞ്ചിരിച്ചു. എന്നിട്ട് പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ അമ്മേ, ആദിക്ക് എന്നോട് ഇപ്പോഴും സ്നേഹമുണ്ടെന്ന്. അമ്മ വിശ്വസിച്ചില്ലല്ലോ. അവൻ പണത്തിന് വേണ്ടിയിട്ടൊന്നുമല്ല നമ്മുടെ കൂടെ നിന്നത്. അഞ്ജലി അത് പറയുന്നത് കേട്ട് സത്യഭാമ അവളെ നോക്കി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, അത് പിന്നെ എനിക്കറിയില്ലേ മോളെ, ഞാനത് സീരിയസ് ആയിട്ട് പറഞ്ഞതൊന്നുമല്ല. അവർ രണ്ടുപേരും തന്നെക്കുറിച്ചിങ്ങനെ പുകഴ്ത്തി സംസാരിക്കുന്നത് കേട്ടപ്പോൾ ആദിക്കൊന്നും തന്നെ പറയാൻ കഴിഞ്ഞില്ല. അവൻ അവരെ രണ്ടുപേരെയും നോക്കി. എന്നിട്ട് ചോദിച്ചു, ഇപ്പോഴും നിങ്ങൾ ഇവൾക്ക് എന്താ സംഭവിച്ചത് എന്ന് പറഞ്ഞില്ലല്ലോ, ശരിക്കും എന്താ ഉണ്ടായത്? ആദി വീണ്ടും ചോദിച്ചു. അത് കേട്ട് സത്യഭാമ പറഞ്ഞു, അതെല്ലാം മോള് മോനോട് വിശദമായി പറയും. അവർ പറഞ്ഞത് കേട്ട് ആദി അഞ്ജലിക്കരികിൽ ചെന്നിരുന്നു. അഞ്ജലി ഒരു സാധു പെൺകുട്ടിയാണെന്ന് തോന്നുമായിരുന്നു അവളുടെ മുഖം അപ്പോൾ കണ്ടാൽ. അവളെ കണ്ടപ്പോൾ അവന് വല്ലാതെ പാവം തോന്നി. അവൻ അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു, എന്താ നിനക്ക് സംഭവിച്ചത്? നിനക്ക് എന്നോട് കാര്യങ്ങളെല്ലാം ഒന്ന് വിളിച്ചു പറയാമായിരുന്നില്ലേ? ആദി ചോദിച്ചത് കേട്ട് അഞ്ജലി അവന്റെ മുഖം ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു, നിനക്ക് വിഷമാവുമെന്ന് കരുതിയിട്ടാണ് ഞാനൊന്നും പറയാതിരുന്നത്. അവൾ പറഞ്ഞത് കേട്ട് ആദി അവളുടെ നെറ്റിയിൽ തലോടിക്കൊണ്ട് തന്നെ പറഞ്ഞു, എന്ന് കരുതി എന്തിനാ എല്ലാ പ്രയാസങ്ങളും ഇങ്ങനെ മറച്ചു വെക്കുന്നത്? എന്തായാലും ഞാൻ നിന്റെ കൂടെ ഉണ്ടാകേണ്ട ആളല്ലേ, അത് നീ എന്താ മറക്കുന്നത്? ആദി ചോദിച്ചത് കേട്ടിട്ട് അഞ്ജലിക്ക് ഒരുപാടധികം സന്തോഷം തോന്നി. തനിക്കൊന്ന് കൈവിട്ടു പോയെങ്കിലും അവൻ വീണ്ടും തന്റെ ട്രാക്കിലേക്ക് എത്തിയെന്ന് അഞ്ജലിക്ക് മനസ്സിലായി. അവൾ ഗൂഢമായിട്ടൊന്ന് ചിരിച്ചു. അങ്ങനെ അഞ്ജലി മനസ്സിൽ കണക്കൂട്ടിയിട്ട് ഗൂഢമായി ചിരിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് കേട്ടോ എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ.